കൊല്ലം ചിതറയിലാണ് നാടിനെ വിറപ്പിച്ചുകൊണ്ടുള്ള പട്ടാപ്പകലുള്ള മോഷണം നടന്നത്. ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അമ്മയമ്പലത്തിന് സമീപമുള്ള അരിപ്പയിലാണ് വീടിന്റെ മുൻവശത്തെ കതവ് തല്ലിപ്പൊളിച്ചതിന് ശേഷം വീടിനകത്ത് സൂക്ഷിച്ചിരുന്ന 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടാക്കൾ കവർന്നത്. വീട്ടിലുണ്ടായിരുന്നവർ ഫംഗ്ഷന് പോയിട്ട് 3 മണിയോടുകൂടി തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ കതവ് ഉൾപ്പെടെ തകർത്ത നിലയിൽ കണ്ടത്. തുടർന്ന് വീടിനകത്ത് കയറി നോക്കിയപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായത് അറിയുന്നത്.
നമ്മളിവിടെ ഇല്ലായിരുന്നു. 10 മണിയപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫംഗ്ഷന് പോയിരുന്നതാണ്. അടുത്ത് കൊച്ചിലങ്ങിനാണ് പോയത്. കൊച്ചിലങ്ങരെ പോയി ഇപ്പോൾ വന്നതേ ഉള്ളൂ. 3 മണിയായപ്പോൾ എത്തിയപ്പോഴാണ് ഇതിങ്ങനെ കാണുന്നത്. നമ്മൾ വീടിനകത്ത് സ്വർണ്ണം ഒന്നും കാണുന്നില്ല. വീടെല്ലാം അടിച്ച് പൊളിച്ചിട്ടേക്കുന്നു. അതാണ് കണ്ടത് വന്നു.
അമ്മയമ്പലത്തിന് സമീപം താമസിക്കുന്ന ബിജുവിന്റെ വീട്ടിലാണ് ഇത്തരത്തിലുള്ളൊരു മോഷണം നടന്നിരിക്കുന്നത്.
എൻ്റെ മോളെ ഒരു നൂലുകെട്ടിന് പോയിരുന്നത്. അപ്പോൾ നമ്മളൊരു 10 മണിയായപ്പോഴത്തേക്ക് പോയി. ഇപ്പോൾ ഒരു 2:30 3 മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ വീടിന് മൊത്തം അടിച്ചു പൊളിച്ച് ഇതുപോലെ അകത്ത് ഒരു എത്ര ഉണ്ടായിരുന്നു? 8, 10, 8, 8.5, 9, 10 പവനോളം അകത്തുണ്ടായിരുന്നു. അത് മൊത്തം എടുത്തുകൊണ്ട് പോയി. ഒരു അമ്മയ്ക്കുള്ള ഒരു പിന്നെ ഒരു പവൻ്റെ ഒരു പവൻ്റെ ഒരു വളയുണ്ടായിരുന്നു, അത് കൊണ്ടുപോയി. ഈ ഡോറെല്ലാം അടിച്ചു പൊളിച്ചു. ഇപ്പോൾ ആരാണെന്നൊന്നും അറിയില്ല. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തത് റെഡിയാക്കി എടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്.
സംഭവത്തിൽ ചിതറ SHO ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും മറ്റും പരിശോധിച്ച പ്രതികളെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ്. keralathanima news, Chithara.